വീടുകളിൽ നിന്നും എടുത്ത് വാർഡിന്റെ പല ഭാഗങ്ങളിൽ സൂക്ഷിച്ച മാലിന്യങ്ങൾ എം സി എഫിലേക്ക് കൊണ്ടുപോകുന്നതിൽ വാഹനം അനുവദിച്ചില്ല. തൊഴിലുറപ്പ് വേതനം കൃത്യമായി നൽകുന്നില്ല. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ തൊഴിൽ ലഭിക്കാത്തതിലും വീടുകളിൽ ക്യു ആർ കോഡ് സ്ഥാപിച്ചതിലും ഇലക്ഷൻ സമയത്ത് പോളിംഗ് ബൂത്തിൽ ജോലി ചെയ്തതിന്റെ വേതനം പോലും ലഭ്യമാക്കാത്തതിലും ഹരിതകർമ്മ സേനാംഗങ്ങൾ കാരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സുനിതയെ ഉപരോധിച്ചു. ഒടുവിൽ പത്തൊൻപതാം തീയതിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിൽ സമരം പിൻവലിക്കുകയായിരുന്നു. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കൂട്ടിയിട്ടത് നീക്കാതെ മഴയത്ത് ദുർഗന്ധം വമിക്കുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്നത് Enlight News വാർത്തയാക്കിയിരുന്നു. പ്രതിരോധ സമരത്തിന് ഷൈമ, ലത, കാർത്യായനി, മാധവി, സഫിയ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങളെ യോഗ ഇന്ന ദിവസം പഠിക്കുക നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സമരത്തിന് മറവിൽ എൽ ഡി എഫ് മെമ്പർമാരെ പ്രസിഡന്റ് അധിക്ഷേപിച്ചെന്ന് ആരോപിച്ച് പ്രസിഡന്റ് സുനിതയ്ക്കെതിരെ എൽ ഡി എഫ് അംഗങ്ങളും പ്രതിഷേധം നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സമരസ്ഥലത്ത് പ്രശ്നത്തിൽ ഇടപെട്ട് എൽ ഡി എഫ് മെമ്പർമാരോട് ധിക്കാരമായി സംസാരിക്കുകയും ഇറങ്ങിപ്പോകാൻ പറയുകയും ചെയ്തതായി പറഞ്ഞാണ് പ്രസിഡന്റ് നടപടിയിൽ എൽ ഡി എഫ് പ്രതിഷേധിച്ചത്. പ്രസിഡന്റിന്റെ മുറിയിൽ ബുധനാഴ്ച കുത്തിയിരിപ്പ് സമരവും നടത്തി.
അതാരുണ്ടാക്കേണ്ടത്? ഇവരല്ലല്ലോ, നമ്മളല്ലേ ഉണ്ടാക്കേണ്ടത്? നമ്മളല്ലേ ഉണ്ടാക്കേണ്ടത്? ആ ന്യൂനത ഞങ്ങൾ എത്ര അവർ ജീവിക്കട്ടെ.
ഒന്നും നടക്കാത്ത കാരശ്ശേരി പഞ്ചായത്തിൽ ആദരിക്കപ്പെടേണ്ട കർമ്മസേനാംഗങ്ങളെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെയും അധിക്ഷേപിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് മാപ്പ് പറയണമെന്ന് L D F parliamentary party വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. Enlight News, Mukkam.
പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ അവധിയായിട്ട് കൊടുക്കട്ടെ. നിങ്ങളെ യോഗ ഇന്ന ദിവസം പഠിക്കുക നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഈ ആളുകൾക്ക് എങ്ങനെയാണ് വീട്ടിൽ ചെലവ്? ആരും വീട്ടിൽ കെട്ടിയെടുപ്പുള്ള ആൾക്കാരൊന്നുമല്ല, ഒരു തൊഴിലുറപ്പിന് പോയിരുന്ന ആളുകളാണ്. അങ്ങനെ ഒരു സംവിധാനം.